സ്നേഹിതരെ, ഈ ദിനത്തിന്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. മാലാഖയിൽ നിന്ന് പിശാചിലേക്കുള്ള ദൂരം അത് ഒരുവന്റെ ജീവിതത്തിലെ അഹങ്കാരമാണ്. അഹങ്കാരം മനുഷ്യനെ പാതാളത്തിലേക്ക് തള്ളിയിടുന്നു എന്ന് വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നു. ഒരുവനെ നാശത്തിലേക്ക് നയിക്കുന്നത് അവന്റെ അഹങ്കാരമാണ്. കൊടുമുടി പോലെ ഉയർന്നു നിൽക്കുന്ന അവന്റെ അഹങ്കാരം അവന് പാതാളത്തിലേക്ക് തള്ളിയിടുന്നു എന്ന് വചനം വളരെ വ്യക്തമായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ വാക്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ പ്രകാശമായിരുന്ന ഒരുവനായിരുന്നു ലൂസിഫർ. ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മോർണിംഗ് സ്റ്റാർ എന്നാണ്, പ്രഭാത നക്ഷത്രം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് സ്വർഗത്തിൽ അദ്ദേഹം ഗായക സംഘത്തിന്റെ നേതാവായിരുന്നു. കൂടാതെ മാലാഖമാരുടെ നേതാവായിരുന്നു ഈ ലൂസിഫർ. എങ്ങനെയാണ് അവൻ പാതാളത്തിലേക്ക് തള്ളിയിടപ്പെട്ടത്? തിരുവചനം വളരെ വ്യക്തമായി യെശയ്യാ പ്രവാചക പുസ്തകം പതിനാലിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ നാം വായിക്കുമ്പോൾ അവിടെ അവൻ ഉയർത്തുന്ന ഞാൻ ഞാൻ ഞാനെന്ന് അഞ്ചു വട്ടം അവൻ പറയുന്നുണ്ട്. ഒരുവനിൽ ഞാനെന്ന ഭാവം എന്ന് ഉടലെടുക്കുന്നു, അന്ന് അവൻ താഴേക്ക് തള്ളിയിടപ്പെടുകയാണ്. അഹങ്കാരം ഒരിക്കലും ഒരുവനെയും ഉയർത്തുകയില്ല, അവനെ തളർത്തും, അവനെ താഴേക്ക് തള്ളിയിടും. ദൈവത്തിന്റെ സ്വർഗത്തിൽ സ്വർഗീയ കാര്യങ്ങൾ വ്യാപൃതനായിരുന്ന മാലാഖയായ ലൂസിഫറും തള്ളിയിടപ്പെട്ടത് അഹങ്കാരമെന്ന ഏറ്റവും വലിയ ഒരുവനെ തളർത്തുന്ന, തകർക്കുന്ന ഞാനെന്ന ഭാവം ഉയർന്നു വരുമ്പോഴാണ് അവൻ താഴേക്ക് ഇടപെടുക. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പ്രകാരം വ്യക്തമാക്കപ്പെടുന്നുണ്ട്. പത്താമത്തെ അധ്യായത്തിൽ പറയുന്നു, പൊടിയും ചാരവും ആ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? നമുക്ക് അഹങ്കരിക്കാൻ ദൈവം തന്നതല്ലാതെ എന്താ ഉള്ളത്? ഇന്ന് നിനക്കുള്ള സൗന്ദര്യവും നിന്റെ ആരോഗ്യവും നിന്റെ സമ്പത്തും നിന്റെ സ്ഥാനമാനങ്ങളും ഇതൊക്കെ ദൈവം നിനക്ക് തന്നതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന അതൊക്കെ നമ്മൾ നേടിയെടുത്തു, ഇതൊക്കെ എന്റെ കഴിവ് കൊണ്ട്, എന്റെ നേട്ടം കൊണ്ട് ഞാൻ നേടിയതാണെന്ന് പലപ്പോഴും നമ്മൾ പറയുമ്പോൾ ദൈവം നിനക്ക് തന്നതല്ലാതെ എന്താ നിനക്കുള്ളത്? നിനക്ക് സ്വന്തമെന്ന് പറയുവാൻ നീ ചെയ്തു കൂട്ടിയ പാപങ്ങളല്ലാതെ മറ്റെന്താ ഉള്ളത്? അതുകൊണ്ട് ഇന്ന് നീ രാജാവ്, നാളെ നീ ജഡം. നിന്റെ ശരീരം പുഴുവിനും കീടങ്ങൾക്കും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം. അതുകൊണ്ട് നിന്നിലുള്ള അഹങ്കാരം എടുത്തു മാറ്റി ഒരു മനുഷ്യനാവുക, മനുഷ്യനാവുക. നിന്റെ കണ്ണിലുള്ള നിന്റെതായിട്ടുള്ള എല്ലാം ഞാനെന്ന ഭാവമൊക്കെ എടുത്തു മാറ്റി ശരിയായ രീതിയിൽ ജീവിക്കാനും ശരിയായ ഒരു മനുഷ്യനായി മാറുവാനും ദൈവത്തിനോട് നിരന്തരമായി നീ പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.